ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി പാറുവിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഗൗതം കയറി വരുന്നത്. എന്താ ഇവിടെ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞങ്ങൾ വെറുതെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞതാണെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഗൗതം അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം പാറുവിനോട് നിധി വീണ്ടും ചോദിക്കുകയാണ്, ആൻറ്റി ആൻറ്റി പറയുന്നുണ്ടോ എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ പറയുന്നില്ല. നീ ഒരു കാര്യം നിധി ചിന്തിച്ചോ, ഗൗതമിനെ കുറിച്ചുള്ള ആ രഹസ്യം നിന്നോട് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ നിന്റെ ഗൗതമിൻ്റെ ജീവൻ തകരും, നിൻ്റെയും ജീവിതം തകരും, അത് നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് ഇവിടെ വെച്ച് നിർത്തിയേക്ക്, ഇനി മേലിൽ ഇതിൻ്റെ പിറകെ പോകരുത് എന്നിങ്ങനെ പറയുമ്പോൾ നിധി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം നിധി ഇത് എങ്ങനെ കണ്ടെത്തും എന്നുള്ള ആശങ്കയിലാവുകയാണ്. ഇതേ സമയം പാറുവാണെങ്കിലോ നേരെ പോകുന്നത് വസുന്ധരയുടെ റൂമിലോട്ടാണ്. വസുന്ധരയാണെങ്കിലോ, ഈശ്വര, എൻ്റെ ഏട്ടനെ ഭീഷണിപ്പെടുത്തി ഞാനിപ്പോൾ ഈ പണിക്ക് നിന്നത് ശിവാനിയെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിരുന്നു, ആ പിച്ച ചട്ടിയെടുക്കുന്ന ആ നിധിയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിരുന്നു. പക്ഷേ ഇത് കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റിപ്പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ദേഷ്യം പിടിച്ച് കലിതുള്ളി ഭദ്രകാളിയെ പോലെ പാറു വരുന്നതായിരിക്കും കേട്ടോ. പാറുവിൻ്റെ ആ വരവും കാട്ടിലും കാണുമ്പോൾ വല്ലാതെ പേടിക്കുന്നുണ്ട് വസുന്ധര. അങ്ങനെ എടി വസു, നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ പാറു പറയണേ, ഞാൻ പാറുവിനോട് പറയണേ, ഞാൻ എന്ത് വിചാരിച്ചിരിക്കുന്നത്? നീ എന്താ കരുതിയത്? നീ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ആരും തന്നെ അറിയില്ലെന്നാ? നീ നിന്റെ ഏട്ടനെ, സ്വന്തം ഏട്ടനെ നീ നിന്റെ വാശിക്കും വിജയത്തിനും വേണ്ടി നീ റോഡിൽ കൊണ്ടുപോയി പെരുവഴിയിലിട്ട് ഒരു അറ്റാക്ക് വരുത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഞാനോ, ഞാൻ എന്ത് ചെയ്തു? എടി, നിന്റെ ഏട്ടൻ പാതി മയക്കത്തിൽ ഉണ്ടായ സത്യങ്ങളെല്ലാം പറഞ്ഞു. ഗൗതമിനെ എങ്ങോട്ടേക്ക് സോറി ശിവാനിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം പറയുമെന്ന്. എന്ത് രഹസ്യമാടി നിനക്ക് ഗൗതമിനെ കുറിച്ച് പറയാനുള്ളത്? നീ ഒന്ന് ചിന്തിക്കണേടി, നിന്റെ മകനല്ലേടി അവൻ. എൻ്റെ മകൻ എൻ്റെ മകൻ നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്നത് നീ എന്തിനാണ് ഇപ്പോൾ തിരുത്തി പറയുന്നത്? നിന്റെ മകന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കില്ലേ? ഇത് ഗൗതം അറിഞ്ഞു കഴിഞ്ഞാൽ അവന് താങ്ങുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ചോദിക്കുമ്പോൾ അവിടെ പറയാണ്, എനിക്ക് എൻ്റെ വിജയം അതാണ് വലുത് എന്ന് പറയാനുണ്ട്. അപ്പം നീ നിൻ്റെ മകനെ അത്രയും സ്നേഹിച്ചിട്ടുള്ളൂ. എൻ്റെ മകനെ എനിക്ക് ജീവന് തുല്യമാണ്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ആ പറയുന്ന നിധി അവളാണ് എൻ്റെ ശത്രു. അവൾ എൻ്റെ കൺമുന്നിൽ പാടില്ല, അവളെൻ്റെ ശത്രു തന്നെയാണ്, അവളെ എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ നിധിയെ ഇഷ്ടമല്ലെന്ന് നീ പറയുന്നു, പക്ഷെ നിൻ്റെ മകൻ എന്ന് പറയുന്ന നമ്മുടെ മകനെ അവനെ ജീവന് തുല്യം സ്നേഹിക്കുന്ന നിധിയാണ്, അതിനെ മറക്കുന്നു എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കറിയില്ല. ഈ വീട്ടിൽ എന്നേക്കാൾ വലുതായിട്ട് ഗൗതമിനൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നിപ്പോൾ ഗൗതമിന് എല്ലാം നിധിയാണ്. അതിന് കാരണം അവളാണെന്ന് പറയുമ്പോൾ അവൾ അവൾ അത്രയും നല്ല നന്മയുള്ള കുട്ടിയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഗൗതം നിന്നോട് പെരുമാറുന്നത് എന്ന് പറയുമ്പോൾ അവിടെ വസുന്ധര പറയണേ, ആ നീ പറഞ്ഞത് ശരിയായിരിക്കാം, പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം എന്ന് പറയുമ്പോൾ നീ ഒരു കാര്യവും പറയണ്ട. ഇത്രയും വൃത്തികെട്ട മനസ്സ് നിന്നിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നീ തന്നെയാണ് നിന്റെ ശത്രു, നീ നീ തന്നെയാണ് നിന്റെ കുഴി തോണ്ടുന്നതെന്ന് നീ ഓർത്തോ. ഇത് ചെയ്യുന്നത് ഒരിക്കലും നീ ശരിയല്ല. കാരണം നീ ഒരു കാര്യം ഓർത്തോ, ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം കുഴി തോണ്ടുമ്പോൾ നിന്റെയും കൂടി കുഴി നീ തോണ്ടുന്നുണ്ട് എന്ന് നീ മനസ്സിലാക്കണം. അത് നീ മനസ്സിലാക്കില്ല. നിന്റെ വൈരാഗ്യവും നിന്റെ വാശിക്കും നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. നീ ആരെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പോകുന്നത്? ആ ശിവാനി എന്ന പറയുന്ന പെണ്ണിനെ. അവൾ വന്നാൽ നിധി ഓടുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും അവൾ വന്നാൽ നിധി പോവും. നിധി ഈ വീടിന് യോജിച്ച മരുമകളല്ല. അത് കേൾക്കുന്ന പാറുപഴ എന്തുകൊണ്ട് യോജിച്ചതല്ല? അത് തന്നെ നിങ്ങളുടെ തരത്തിൽപ്പെട്ട സാധനം. അപ്പോൾ ഇത് കേൾക്കുന്ന വസുവിന് വസുവിന്റെ വാക്ക് കേൾക്കുമ്പോൾ പാറുവിന് സങ്കടമാവണം കേട്ടോ. നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇല്ല, അതുകൊണ്ട് നിങ്ങളും ആ പറയുന്ന നിധിയെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളും നിധിയും ഒരേ ഗണത്തിൽപ്പെട്ടതാണല്ലോ. എന്നാൽ അങ്ങനെയല്ല, എന്റെ സ്റ്റാറ്റസിനനുസരിച്ച് എനിക്കനുസരിച്ചൊരു മരുമകളെയാണ് ഞാൻ ഈ വീട്ടിൽ ആഗ്രഹിച്ചത്, അല്ലാതെ പിച്ചച്ചട്ടി എടുക്കുന്ന നിധിയെ പോലെ ഒരു മരുമകളെയല്ല. അപ്പോൾ ഇത് കേൾക്കുന്ന പാറ പറയണേ, വസു നീ കൂടിപ്പോകുന്നു, നിന്റെ വാക്കുകൾ അതിര് കടക്കുന്നു. ഇത്ര ഒരിക്കലും നീ ഒരിക്കലും പറയാൻ പാടില്ല. ഇതൊക്കെ പറയുന്നത് നിനക്ക് തന്നെ ആപത്തായെന്നറിയാം. മതി മതി എന്നോട് പറഞ്ഞത്. ഏട്ടത്തി മിണ്ടാതിരിക്കുക, നിർത്തടി. നിന്റെ ഏട്ടത്തി എന്ന വിളിയിൽ എന്നെ കളങ്കമുണ്ടെന്ന് എനിക്കറിയാം. നീ ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി ഏട്ടന്റെ ഭാര്യയാണ് ഞാനെന്ന് കരുതി നീ എന്നെ വിളിച്ചിട്ടില്ലല്ലോ. വേണ്ട, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്തായാലും ഇതിനൊക്കെ ആർത്തിയായിട്ടുണ്ട്. എന്തായാലും മരുന്നിന്റെ മയക്കത്തിൽ നിന്റെ ഏട്ടൻ നീ കാണിച്ചു കൂട്ടിയ ആ കാര്യങ്ങളൊക്കെ നിധിയോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇനി നിധി നിന്നെ ചോദ്യം ചെയ്യാൻ വരും. അപ്പോഴെങ്കിലും നീ അവളുടെ മുന്നിൽ ഇതുപോലെയുള്ള വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടാവുന്നത് എന്താണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് നിധിയോട് ഒരിക്കലും നീ ഗൗതമിന്റെ ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ പറയാൻ നിൽക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ നിൽക്കില്ല. നിങ്ങൾ ഞാൻ പറയുന്ന ആ ഒരു കണ്ടീഷനിൽ നിൽക്കാൻ തയ്യാറാണ്. എന്ത് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? നിങ്ങൾ ഞാൻ പറയുന്ന ഈ ഒരു തീരുമാനം, അതായത് ഈ വീട്ടിൽ എനിക്ക് വിലയും നിലയും വേണം, പഴയതുപോലെ എനിക്കത് കിട്ടണം. കാരണം എന്നെ പേടിച്ച് എല്ലാവരും ജീവിക്കണം. ഞാൻ പറയുന്നതായിരിക്കണം എല്ലാവർക്കും വേദവാക്യം. അതിന് നിങ്ങൾക്ക് സമ്മതമാണ്? ഇത് കേൾക്കുന്ന പാറു പറയണേ, എടി നീ തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ ശത്രു എന്ന് നീ മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പാറു അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം നിധിയാണെങ്കിൽ ഈശ്വര, എന്റെ ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യം അതെന്തായിരിക്കും? ഒരുപക്ഷെ ഗൗതമിന്റെ അമ്മ ഇനിയിപ്പോൾ ഈ വസുന്ധരയായിരിക്കുമോ? ഗൗതമിന്റെ അമ്മ പാറു ആയിരിക്കുമോ? ആരുടെ മകനായിരിക്കും ഗൗതം? അങ്ങനെ എന്തോ രഹസ്യമാണ് എന്നുള്ള ഉറപ്പാണ്. പക്ഷേ അതാരിൽ നിന്ന് തുടങ്ങും? എന്തായാലും അങ്കിളും പറയില്ല, ആന്റിയും പറയില്ല. പക്ഷേ ഇവിടെ തുടക്കം കുറിച്ചത് വസുന്ധരയല്ലേ? വസുന്ധരയെ കൊണ്ട് തന്നെ പറയിപ്പിക്കാമെന്ന് പറഞ്ഞ് വസുന്ധരയുടെ റൂമിലോട്ട് നിധി അങ്ങ് ഇടിച്ചു കയറി ചെല്ലണം കേട്ടോ. നിധിയെ കാണുന്ന വസുന്ധര ചോദിക്കണേ, നീ എന്താടി ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, ഞാനെന്താ ഇവിടെ എന്നല്ല, നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ അങ്കിളിനെ നടു റോട്ടിൽ കൊണ്ടുപോയിട്ട് അത് ഞാനും എന്റെ ഏട്ടനും തമ്മിലുള്ള കാര്യം, അക്കാര്യത്തിൽ നീ ഇടപെടണ്ട. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ ഏട്ടനും തമ്മിലുള്ള കാര്യം തന്നെയായിരിക്കും. പക്ഷേ ഇതിൽ എന്റെ ഭർത്താവായ ഗൗതമിനെ കുറിച്ചുള്ള രഹസ്യത്തെക്കുറിച്ചല്ലേ? അത് കേൾക്കുന്ന വസുന്ധര ഒന്ന് ഞെട്ടുന്നുണ്ട്. അതുകൊണ്ട് മര്യാദക്ക് നിങ്ങൾ ആ രഹസ്യം അങ്ങ് വെളിപ്പെടുത്തിയേക്ക് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നിന്നോട് വെളിപ്പെടുത്താൻ എനിക്ക് മനസ്സില്ലല്ലേ എങ്കിലോ, എന്നാൽ ഞാനത് കണ്ടെത്തുമെന്ന് പറയണ്ടോ. എന്നാൽ നീ പോയി കണ്ടെത്തടി, നിന്നെ കൊണ്ട് അതിന് കഴിയില്ല, എന്നെക്കൊണ്ട് അതിന് കഴിയൂ. നിങ്ങൾ ഇത്രയും വൃത്തികെട്ട മനുഷ്യ മനുഷ്യത്തിയാണെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. കാരണം സ്വന്തം മകനെക്കുറിച്ച് ആരും എന്ത് രഹസ്യമുണ്ടെങ്കിലും ഒരിക്കലും വെളിപ്പെടുത്തില്ല. ഗൗതമിനെ ഇങ്ങനെയിട്ട് നിങ്ങൾ ക്രൂരത കാണിക്കുന്ന എന്തിനു വേണ്ടി എന്ന് പറയുമ്പോൾ നീ ഒറ്റൊരുത്തി കാരണം നീ എന്റെ ഗൗതമിനെ ചേർന്ന ഭാര്യയല്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അത് തീരുമാനിക്കേണ്ടത് ഗൗതമല്ലേ. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു, എന്റെ ഗൗതമിനെക്കുറിച്ച് എന്ത് രഹസ്യമുണ്ടെങ്കിലും അത് ഞാൻ കണ്ടെത്തും. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ചെവിയിൽ നുള്ളിക്കോ, നിങ്ങൾ എന്തെന്ന് ഗൗതമിനെ ഞാൻ തിരിച്ച് ഗൗതമിനെ ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ ആകെ പേടിച്ചു വിറച്ച് എന്താണ് അവിടെ പറയേണ്ടതെന്നറിയാതെ വസുന്ധര നിൽക്കുന്നു കേട്ടോ. അങ്ങനെ വസുന്ധര, എടി നീ എന്നെ ഭീഷണിപ്പെടുത്തണോ? ഒരിക്കലും ഭീഷണിപ്പെടുത്തുകയല്ല, കാര്യങ്ങൾ പറഞ്ഞതാണ്. കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു ഭീഷണിയായി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലുള്ള പേടിയാണ് എന്ന് നിങ്ങൾ ഓർക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയണേ, നീ എന്ത് എങ്ങനെ പറഞ്ഞാലും ഞാൻ ഇത് തന്നെ ആവർത്തിക്കുമെന്ന് പറയുമ്പോൾ എന്നാൽ ഇനി നിങ്ങൾ ആവർത്തിക്കില്ല, അതിനുള്ള നടപടിയൊക്കെ എടുക്കാൻ എനിക്കറിയാമെന്ന് പറയണ്ട. അങ്ങനെ വസുന്ധരയുടെ ഉള്ളിൽ ചെറിയൊരു പേടി വരുമ്പോഴാണ് ഇനി പ്രണവിന്റെ ആ കാട്ടിക്കൂട്ടൽ കൊണ്ട് തന്നെ ശിവാനി വരുന്നുണ്ട് കേട്ടോ. ശിവാനി വീട്ടിലെ മരുമകളായി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നിധി ആ രഹസ്യങ്ങൾ കണ്ടെത്താൻ പോവാണ്. ആ രഹസ്യങ്ങൾ കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ നിർമ്മല മുന്നിലോട്ട് വരികയും ചെയ്യൂ കേട്ടോ. അതോടുകൂടി ഗോപിയും ഈ പറയുന്ന പാറുവും നെഞ്ചിടിപ്പോടുകൂടി തന്റെ മനസ്സിൽ ഒരിക്കലും പുറത്തു വരരുതെന്ന് ആഗ്രഹിച്ച ആ രഹസ്യം പുറത്തു വരുമ്പോൾ ഗൗതം അത് അറിയുമ്പോൾ എന്തായാലും ഗൗതമും തന്റെ അമ്മയായ പാറുവിനെയും വസ് പാറുവിനെയും ഈ പറയുന്ന ഗോപിയെ ഒരിക്കലും തള്ളിപ്പറയില്ല, നെഞ്ചോട് ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. പക്ഷെ വസുന്ധരയെ ഗൗതം വെറുക്കും. ഇത്രയും വൃത്തികെട്ടവരെയാണല്ലോ രണ്ട് വാക്ക് ഞാൻ ഉപയോഗിച്ചത്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അമ്മയെന്ന് അവരെ വിളിക്കാൻ പാടില്ലായിരുന്നു എന്ന സത്യം ഇനി ഗൗതം മനസ്സിലാക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തിനും ഏതിനും നിധി കട്ടക്കായി തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവാണ് വസുന്ധരക്ക്. കാരണം വിചാരിക്കുന്നതെല്ലാം തിരിച്ചടിയാവുകയാണ്. വസുന്ധര എന്ത് ചെയ്തു കൂട്ടുന്നു വസുന്ധരയ്ക്ക് തന്നെ തിരിച്ചടിയായി കിട്ടുന്ന ആ കിടുക്കൻ സീനുകളിലോട്ടാണ് ഇനി കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.